ഹായ് മക്കളെ, ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സ്വദേശ് മെഗാ ക്വിസിൻ്റെ സബ് ജില്ലാ ക്വസ്റ്റ്യൻസ് ആണ്. മക്കളെല്ലാവരും പഠിച്ചു തുടങ്ങിയില്ലേ? സബ് ജില്ല നടക്കുന്നത് സെപ്റ്റംബർ 13-നാണ്. അതുപോലെ അക്ഷരമുറ്റം, CH പ്രതിഭ, അറിവുത്സവം തുടങ്ങിയ ക്വിസിൻ്റെ ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സുകളൊക്കെ നൽകി തുടങ്ങിയിട്ടുണ്ട്. മക്കളതൊക്കെ കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഖുദായി ഖിദ്മത്കാർ, അതിൻ്റെ അർത്ഥമാണ് ദൈവത്തിൻ്റെ സേവകന്മാർ എന്ന സംഘടന രൂപീകരിച്ചതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരായിരുന്നു? ആൻസർ മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഹിന്ദിയിലെ പേരെന്തായിരുന്നു? ആൻസർ സത്യ കെ പ്രയോഗ്. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആര്? ആൻസർ റിച്ചാർഡ് ആറ്റൽബറോ. ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിച്ച ആദ്യ വ്യക്തി ആര്? ആൻസർ C Rajagopalachari. ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട കേരളീയൻ ആര്? Answer KPR Gopalan. സ്വതന്ത്രമായപ്പോൾ ആഘോഷത്തിമിർപ്പിൽ നിന്ന് ഗാന്ധിജി ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ദൂരെ ഒരു ഗ്രാമത്തിലായിരുന്നു. എവിടെയായിരുന്നു ഗാന്ധിജി? ആൻസർ നൗഖാലി ഗ്രാമത്തിൽ. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തമൊക്കെ ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് Poverty and British Rule in India. Akashvani എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. 1879-ൽ തമിഴ്നാട്ടിൽ ജനിച്ചൊരു വ്യക്തി കേരളത്തിലെ പ്രധാന സമരങ്ങളിലൊന്നായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നു. ആരായിരുന്നു ഈ നേതാവ്? Answer EV Ramaswamy Naicker. Gandhiji ആരംഭിച്ച നവജീവൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെ? ആൻസർ അഹമ്മദാബാദ്. ബർമീസ് ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആങ് സാൻ സൂചി. ഗാന്ധിജിയെക്കുറിച്ച് രാജഘട്ടത്തിൽ എന്ന കവിത രചിച്ചതാരാണ്? സുഗതകുമാരി. ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം ആരംഭിച്ച വർഷം? 1910-ൽ. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചത് ഏത് സമരത്തെയാണ്? ആൻസർ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857-ലെ സമരത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചതാര്? Answer John Lawrence. Okay, എൻ്റെ മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS ക്ലാസ്സുകളും നൽകുന്നുണ്ട് കേട്ടോ. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ.